എല്ലാം നശിക്കുന്നുവെന്ന് ദയനീയമായി കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്യുന്നുണ്ട് മനുഷ്യർ. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹത്തിലും ബുദ്ധിയിലും വിശ്വാസമുണ്ടെങ്കിൽ, നാം യാഥാസ്ഥിതികവും പരിമിതവും ആയ നിലപാടുകളെ ദൈവഹിതത്തിനും മീതെയായി കരുതുന്നില്ലെങ്കിൽ അവർക്ക് ഉറപ്പിക്കാം എല്ലാം പുനർജനിക്കുന്നു എന്ന്. കാലത്തെയും ദൈവനിയോഗത്തെയും ആശ്രയിച്ചാണ് ഇങ്ങനെ പല കാര്യങ്ങളും എന്നിരിക്കെ ദൈവോദ്ദേശം എന്തെന്ന് തിരക്കുകയാണ് നമ്മുടേതായ മരുന്നുകൂട്ടുകളിൽ സ്വയം ബന്ധിക്കപ്പെടുന്നതേക്കാൾ വളരെ പ്രധാനപ്പെട്ടതായി കരുതേണ്ടത്. കാലപുരുഷൻ യമധർമ്മൻ തൻ്റെ ഭീഷണമായ കർമ്മത്തിന് തയ്യാറായി കഴിഞ്ഞു. ലോകനാശത്തെ ചെയ്യുന്ന അത്യുത്കടനായ കാലമാകുന്നു നാം. ലോകങ്ങളെ സംഹരിക്കാനായിട്ട് ഇപ്പോൾ പുറപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അപ്രതിരോധ്യത്തെയും ഭീമബലത്തിൻ്റെയും ഭീഷണഭാവത്തിൻ്റെയും പ്രകടനം താങ്ങാൻ ആർക്കു കഴിയും? എന്നാൽ അദ്ദേഹം ഉണ്ടായിരുന്ന ലോകത്തെ തകർക്കുക മാത്രമല്ല, ഉണ്ടാവേണ്ട ലോകത്തെ സൃഷ്ടിക്കുകയും കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ സൗകര്യം അദ്ദേഹം സൃഷ്ടിക്കുന്നത് എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനു സഹായിക്കുകയാണ്. കൈ തലയ്ക്കുവെച്ച് അദ്ദേഹം നശിപ്പിക്കുന്ന വകയോർത്ത് വിലപിക്കുകയല്ല വേണ്ടത്. കലികാലം നാശത്തിൻ്റെയും പുനർജനനത്തിൻ്റെയും കാലമാണ്. ഇനിയും രക്ഷിക്കാൻ കഴിയാത്ത ഒരു പഴമയെ കെട്ടിപ്പിടിച്ചിരിക്കേണ്ടുന്ന കാലമല്ല. അതെ, ഒരു പുതിയ ശ്രുതി. ഭൗതികവാദത്തിൻ്റെ ദുർബലമായ കുഴൽവാദ്യമല്ലാത്തതും അർദ്ധസത്യത്തിലും കള്ളത്തിലും അടിയുറപ്പിക്കാത്തതും ആയ ശ്രുതി. നശീകരണം സംഭവിക്കുമ്പോൾ രൂപങ്ങളാണ് നശിക്കുന്നത്, ആത്മാവല്ല. ഈ ലോകവും അതിൻ്റെ ശീലങ്ങളും എന്നുമെന്നും പുതിയ രൂപങ്ങളായി ഭൗതികമായി കാണപ്പെടുന്നത് ഒരു സത്യത്തിൻ്റെ രൂപങ്ങൾ എന്ന നിലയ്ക്കാണ്. ദൈവം തിരഞ്ഞെടുത്ത ഭാരതം ആ സത്യം പരിരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഭാരതം ആത്മാവിൽ അതുറങ്ങുന്നു, പുനരുത്ഥാനം പ്രതീക്ഷിച്ചുകൊണ്ട്. പുനരുത്ഥാനത്തിൽ ഇന്ത്യയുടെ ആത്മാവ്, ഭാരതത്തിൻ്റെ ആത്മാവ് സിംഹരൂപിയും സമുജ്വലവും പ്രാചീനമായ സ്നേഹപത്മദളങ്ങളിൽ ബുദ്ധിശക്തിയുടെ സ്വരൂപമായി കുടികൊള്ളുന്നതും ആകുന്നു.
അവളുടെ ദുഃഖാകുലവും താൽക്കാലികവും ആയ മുഷിഞ്ഞ ദുർബലമായ ബാഹ്യരൂപത്തിലല്ല. ഭാരതത്തിനു മാത്രമേ മനുഷ്യരാശിയുടെ ഭാവി സൃഷ്ടിക്കാൻ കഴിയൂ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.